ഇവരുടെ ദുബൈ ആസ്ഥാന മന്ദിരവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം ഞാൻ നടത്തിയപ്പോ ചില ആളുകൾക്കൊക്കെ ഒരു വിമ്മിഷ്ടം. ആ വെറുതെ പറയണിട്ടോ, തൊഴിയൂര് വെറുതെ പറയാ. പൊന്നാര മക്കളെ, ദുബൈ എന്ന് പറഞ്ഞാല് ആഖിറത്തിലൊന്നല്ലല്ലോ, നിങ്ങൾ ആൾക്കാരവിടല്ലേ? ഒന്ന് അന്വേഷിച്ച് നോക്കി, ഒരാഴ്ചയായിട്ട് നിങ്ങളെ ദുബൈയിലെ ആസ്ഥാന മന്ദിരം സഡൻലി ഒരു ലീവ് കൊടുത്തല്ലോ. പെട്ടെന്നൊരു അവിചാരിതമായ ലീവ് എന്താ? അവിചാരിതമായൊരു ലീവ് കൊടുക്കൽ, പെട്ടെന്നൊരു അവധി പ്രഖ്യാപിച്ചു. എന്താ പ്രശ്നം? നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. എന്താ? ഉള്ളിൽ നടക്കണ കളികളൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയിൽപ്പെട്ടു, പൂട്ടിക്കൊള്ളണം. അപ്പൊ ഇവരെ പുതിയൊരു ഉടായിപ്പുണ്ടല്ലോ, വിശദീകരണം ഞങ്ങൾ തരാം. അപ്പൊ പറഞ്ഞു, വിശദീകരണം എന്നോളം പൂട്ടിയിട്ട് വിശദീകരിച്ചാൽ മതി, തുറന്നിട്ടിട്ട് വിശദീകരിക്കണ്ടാറ്. ഒരു നിലക്കും നടക്കൂല. ഇടപെടേണ്ട ആളുകൾ ഇടപെട്ടു നോക്കി. പിന്നെ ഇവിടെ മനുഷ്യർക്കൊപ്പം അങ്ങനെ നീങ്ങല്ലേ? ഇന്റർനാഷണൽ ബിസിനസ്മാന്റെ മുഖമൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഒരു സുഖല്ലല്ലോ, ഒരു തെളിച്ചല്ലല്ലോ. കാരണം എന്താ? അവിടെ മൂപ്പര നേതൃത്വത്തിൽ പോയിട്ട് വേറൊരാളെ സ്ഥാപനം പൂട്ടിച്ചു പോന്ന ഊക്കിലിങ്ങനെ ഇരിക്കരുന്ന്. അപ്പത്ത കെടുക്കണ് ഇപ്പുറത്തേക്ക്. ആ ഇത് മറ്റോന്റെ പൂട്ടിക്കുമ്പോ നിങ്ങൾക്ക് നല്ല സുഖമായിരുന്നു, ഇതണ്ട് പൂട്ടി. അപ്പോ പൂട്ടി എന്നുള്ളത് പുറത്തു പറയാൻ പാടില്ല. ഏയ് പൂട്ടി എന്ന് പറയരുത്, അതൊരു താൽക്കാലികമായ അവധി. എന്താ അവധി? നേരിട്ടിട്ട് അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ പേരന്റ് ചെന്നു നിങ്ങളെ ദുബൈ ആസ്ഥാനത്തേക്ക്. എന്താ പെട്ടെന്നൊരവധി? അപ്പൊ പറഞ്ഞു, ഇവിടുത്തെ ഈ വേസ്റ്റ് ടാങ്ക് പൊട്ടിയിട്ട് പുറത്തേക്ക് ദുർഗന്ധം വരുന്നുണ്ട്, കുട്ടികൾക്ക് പ്രയാസമാകുന്ന എഴുതിയിട്ട് കൂട്ടി അത് തൽക്കാലം അവധി കൊടുത്തേക്ക. അപ്പൊ ചെന്ന ആളിങ്ങനെ, ഏ എവിടെ ദുർഗന്ധമൊന്നുമില്ലല്ലോ, പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ ഇവരീ പറഞ്ഞ എന്താന്ന് ഈ സാധുവിന് മനസ്സിലായിട്ടില്ല. ആദർശപരമായ ദുർഗന്ധത്തിലാണ് ഇന്ന് എ പി സമസ്തയുള്ളത്. അതുകൊണ്ട് തന്നെ ആ ദുർഗന്ധ വമിച്ചുകൊണ്ടിരിക്കുന്നത് ആശയപരമായ ദുർഗന്ധം, സൈദ്ധാന്തികമായ ദുർഗന്ധത്തിന്റെ അഗാധ ഗർത്തത്തിലായ എ പി സമസ്ത എന്നുള്ളത്. ആ ദുർഗന്ധ അല്ലാണ്ട് മറ്റേ ടാങ്ക് പൊട്ടിയിട്ടൊന്നുമില്ല. ഈ ചെന്ന ആൾക്കാര് ജലദോഷമായിട്ട് ചെന്നിട്ടുള്ള ഒന്നല്ല, അവരിങ്ങനെ മണപ്പിച്ചു കൊടുക്കും, ഇവിടെ അങ്ങനെ ഒരു ദുർഗന്ധമൊന്നുമില്ലല്ലോ, എന്താ നിങ്ങൾ ഈ പറയണത്? അപ്പൊ പറഞ്ഞല്ല, അതങ്ങനെ പറയാൻ പറഞ്ഞു, നിങ്ങൾ പോയിക്കോളേന്ന്. പൂട്ടിക്കിടക്കണേ. ഇത് ഈ സൈബർ കുഞ്ഞാടുകൾക്ക് അറിയൂല. ഒന്ന് വിളിച്ചു ചോദിക്കും കുട്ടികളെ, എന്നിട്ട് ഞങ്ങൾക്ക് പൊങ്കാലടാ. ആ പൂട്ടി. എന്തേ? നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന അള്ളാടെ ദീനിന്റെ പേര് പറഞ്ഞ് സ്ഥാപനമുണ്ടാക്കി പാവപ്പെട്ട അറബികളെ പറ്റിച്ച് മലയാളികളെ പിഴിഞ്ഞ് ജ്യൂസടിച്ച് നിങ്ങൾ ഉണ്ടാക്കിയ ഈ ധനാഗമനുണ്ടല്ലോ, നിങ്ങൾ ഉണ്ടാക്കിയ ഈ സമ്പാദ്യം, അതിന്റെ മറവിലുകൾ കാട്ടിക്കൂട്ടുന്ന സ്വർണക്കടത്ത്, അതുപോലെയുള്ള കളികള്, നിങ്ങളെ തീവ്രവാദ ബന്ധങ്ങള്, ഇത് വെറുതല്ല, ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഡൽഹിയിൽ ചെന്ന സമയം ഉദ്യോഗസ്ഥന്മാർ ഇങ്ങോട്ട് പറയാ, ഇത്രമാത്രം എ പി സമസ്ത ഈ തീവ്രവാദികളായ വഹാബികളുമായി അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുക എന്നത് അവിശുദ്ധ കൂട്ടുകെട്ട് വല്ലാത്ത അവസ്ഥയാണല്ലോ. മാളിക്ക് ഇതൊക്കെ കൂടിയാണ് തലേ കയറിയതാണ്. അതാ മാളി പറഞ്ഞത്, ആഗോള തീവ്രവാദമായ സലഫിസം അതിലിതൊക്കെ ഉണ്ട്. ഇപ്പൊ മൊത്തത്തിൽ എന്തായിന്നറിയോ? ഇപ്പോ ആഗോള തീവ്രവാദമാകുന്ന സലഫിസം, തബ്ലീഗ് ജമാഅത്ത്, ജമാഅത്തെ ഇസ്ലാമി, എ പി വിഭാഗത്തിന്റെ കേരള മുസ്ലിം ജമാഅത്ത്, ഇതൊക്കെ ഒന്നാ. ഇപ്പൊ ഇതൊക്കെ ഒന്നാ. കേരള മുസ്ലിം ജമാഅത്തും തബ്ലീഗ് ജമാഅത്തും ജമാഅത്തെ ഇസ്ലാമിയും സലഫിസവും ഇതൊക്കെ കൂടി ഒരു കൂട്ടിലപ്പോ ഇതൊക്കെ കൂടി ഇങ്ങനെ കിടന്ന് വരകുക. എന്നിട്ടോ എന്നിട്ട് ഇവര് പറയാ മനുഷ്യർക്കൊപ്പം. ആലോചിച്ചു നോക്ക് പ്രിയ.